നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പലിശ നിയന്ത്രണം എടുത്തു കളഞ്ഞതിനാൽ നിക്ഷേപങ്ങളുടെയും വായ്പകളുടെയും നിരക്ക് നിശ്ചയിക്കാൻ വാണിജ്യ ബാങ്കുകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്ന് റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത് ദാസ് വ്യക്തമാക്കി. റിസർവ് ബാങ്ക് ബോർഡ് ഓഫ് ഡയറക്ടർമാരുടെ യോഗത്തിന് ശേഷം ധനമന്ത്രി നിർമ്മല സീതാരാമനൊപ്പം നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഓരോ ബാങ്കിനും നിക്ഷേപങ്ങളുടെയും വായ്പകളുടെയും പലിശ സ്വമേധയാ നിശ്ചയിക്കാം. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇത്തവണയും സൗജന്യ ഓണക്കിറ്റ് ലഭിക്കും. അഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് ലക്ഷം ആളുകൾക്കാണ് ഇത്തവണ സൗജന്യ ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് കിറ്റ് നൽകുന്നതിന് സർക്കാരിന് ചെലവ് വരുന്നത്. കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ ഇത്തവണയും വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് നാല് പേർക്ക് ഒരു കിറ്റ് എന്ന കണക്കിലാണ് ഈ ഒരു സൗജന്യ കിറ്റ് ലഭിക്കുക. കിറ്റിലെ ഇനങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. സപ്ലൈകോയുടെ കീഴിലുള്ള ഓണച്ചന്തകൾ അടുത്ത മാസം നാലിന് ആരംഭിക്കും. എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ തുറന്ന് പ്രവർത്തിക്കും. ഓണത്തിന് പ്രത്യേകമായി അരിയും പഞ്ചസാരയും നൽകുന്ന കാര്യത്തിലും ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ടെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചു. ഇനി മൂന്നാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുള്ള അഞ്ച് മാസത്തെ പെൻഷനിൽ രണ്ട് മാസത്തെ കുടിശ്ശിക ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓണത്തിന് മുൻപായി വിതരണം ചെയ്യുവാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയാണ് സർക്കാർ. കുടിശ്ശിക തുക ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കുമെന്ന് മുൻപ് തന്നെ സർക്കാർ അറിയിച്ചിരുന്നതാണ്. രണ്ട് മാസത്തെ തുക ഈ ഒരു സാമ്പത്തിക വർഷം തന്നെ നൽകും എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു ഓണത്തിന് മുൻപ് രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാവും. ഇനി നാലാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത്, ആഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം നടന്നു വരികയാണ്. സാധാരണ വിഹിതത്തിന് പുറമെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഓണത്തിനോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ പഞ്ചസാര, അതുപോലെ തന്നെ മറ്റ് അരി വിഹിതങ്ങൾ എന്നിവയെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം പിന്നീടുണ്ടാവും എന്നാണ് അറിയിപ്പ്.
ഇനി അഞ്ചാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, മലപ്പുറം കരുവാരക്കുണ്ടിൽ കനത്ത മഴയ്ക്ക് പിന്നാലെ മലവെള്ളപ്പാച്ചിൽ. ഒലിപ്പുഴ, കല്ലൻപുഴ തുടങ്ങിയ പുഴയിലെ തോടുകളിലുമാണ് വലിയ മലവെള്ളപ്പാച്ചിലുണ്ടായിരിക്കുന്നത്. മലപ്പുറത്തിൻ്റെ മലയോര പ്രദേശമായ കരുവാരക്കുണ്ട് മേഖലയിൽ ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. മലപ്പുറത്ത് ഇന്ന് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീവ്രമഴ ലഭിക്കാൻ സാധ്യത എന്നാണ് മുന്നറിയിപ്പ്. നാളെ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.